Hi hello, എല്ലാവർക്കും the colours of കോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ അത് കണ്ടില്ലേ, എല്ലാവരും ഇപ്പം തന്നെ മനസ്സിലായില്ലേ vishu സ്പെഷ്യലാണെന്ന്. അപ്പോൾ ഒരു വിഷുക്കാലം കൂടി വരുവാണ്. അപ്പോൾ എല്ലാവർക്കും vishu എന്ന് പറയുമ്പോൾ ആദ്യം കണിക്കൊന്ന, vishukkani, വിഷുക്കഞ്ഞി. ഞങ്ങൾക്കൊക്കെ വിഷുക്കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാവുന്നത്. വിഷുവിൻ്റെ അന്ന് കാലത്ത് വിഷുക്കഞ്ഞിയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് വിഷുക്കഞ്ഞിയല്ല, പകരം ഒരു കണിക്കൊന്ന പൂവാണ്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഇത് കണ്ട ആരെങ്കിലും പറയോ ഇത് ഉണ്ടാക്കിയതാണെന്ന്? ഇത്രയും നല്ല ഭംഗിയല്ലേ? ഞാനും വിചാരിച്ചില്ല കേട്ടാ ഈ ഒരു മെറ്റീരിയൽ വെച്ച് ഇത്രയും നല്ല പോലെ നന്നായിട്ട് ഉണ്ടാക്കി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആ കൊള്ളാം. അപ്പൊ എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും മാറ്റിപ്പിടിക്കലാണല്ലോ, നമ്മുടെ bigg boss വരെ മാറ്റിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പൊ. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാവരും തുണി കൊണ്ടും പേപ്പർ കൊണ്ടൊക്കെയാണ് പൂവുണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് അതൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി പിടിക്കാം, തുണിയും പൂവൊക്കെ കുറച്ച് സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. പകരം നമുക്ക് pipe cleaner എടുക്കാന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ ഒരു വീഡിയോ pipe cleaner വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് pipe cleaner തന്നെ എടുക്കാന്ന് വിചാരിച്ചു. ഇവരാണ് നമ്മുടെ ഇന്നത്തെ താരം. വേണ്ട, മഞ്ഞയും പച്ചയും ഇവരാണ് നമ്മുടെ താരം. അപ്പൊ ഇതുകൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കണ്ടാ പറയോ, എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. ചിലരൊക്കെ എന്നോട് ഞാൻ ഫോട്ടോ ഇട്ടപ്പോ ചിലരൊക്കെ ചോദിച്ചു ഇത് ഉണ്ടാക്കിയത് തന്നെയാണ്, pipe cleaner തന്നെയാണ്, അത് പേപ്പറല്ലേ, ഇത് തുണിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന ഈ കണിക്കൊന്ന പൂവിന്റെ ഈ ഒരു കൊലപ്പൂവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അല്ല, അതിക്ക് മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി vishu. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. നമുക്ക് ആദ്യം ദാ ഇവനെ എടുത്തിട്ട് പൂവുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എങ്ങനെയാണ് പൂവുണ്ടാക്കുക? സിമ്പിളാണ് കേട്ടോ. നമുക്ക് ഇതിനൊരു പണിയായുധം വേണം നമ്മുടെ കേട്ടോ. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താണ് പണിയായുധം എന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ആ ടൂള്. ഞാൻ പറഞ്ഞ ടൂളാണ് ഇതാണ് നമ്മുടെ ടൂള്. നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഈ ഒരു പേനയാണ് എടുത്തേക്കണത്. പേന സ്കെച്ച് പേനയാണ് കേട്ടത്, സ്കെച്ച് പേനയാണ് എടുത്തേക്കണത്. അപ്പോൾ എങ്ങനെയാണ് പൂവ്, കണിക്കൊന്ന പൂവ് ഉണ്ടാക്കണതെന്ന് നമുക്ക് കാണിച്ചു തരാം. സിമ്പിൾ പരിപാടിയാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ എടുത്ത് ഇവിടെ ഇങ്ങനെ വെച്ച് ഇതിലിങ്ങനെ ചുറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് എത്ര ഇതളിൻ്റെയാണെന്നാണ് നോക്കേണ്ടത്, അതനുസരിച്ചാണ് ചുറ്റേണ്ടത്. അപ്പോൾ ഞാനൊരു അഞ്ച് ഇതളിൻ്റെയാണ് പൂ ചുറ്റണത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, കണ്ടോ, അഞ്ചെണ്ണം ചുറ്റി. ഇനി നമുക്കിത് ഇവിടെ വെച്ച് കണ്ടിച്ചളയാം. കത്രികക്കൊക്കെ നല്ല മൂർച്ചയാണേ, അത് കാരണം ഒന്ന് കട്ട് ചെയ്യുമ്പോൾ തന്നെ അങ്ങോട്ട് കട്ടായി പോണുണ്ട്. ഒട്ടും മൂർച്ചയില്ല കത്രികക്ക്. എത്ര കത്രിക വാങ്ങിച്ചാലും മൂർച്ചയുള്ളതൊന്നും കിട്ടാറില്ല. ആ ഓക്കെ, ഇപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൂട്ടി പിടിക്കാം, എന്നിട്ട് അതിങ്ങനെ ഊരിയെടുക്കാം. കണ്ടില്ലേ, അതാ ഇങ്ങനെ കിട്ടിയില്ലേ. ഇതൊരു വൃത്തമാണല്ലോ. ഇതിനി നമുക്ക് ഒരു കമ്പി വെച്ചിട്ട് മറ്റേ പൂവൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കമ്പിയില്ലേ, കണ്ട? ഈ കമ്പി വെച്ചിട്ട് നമുക്കിതൊന്ന് ചുറ്റിയെടുക്കണം. ഇതാ നോക്കിയേ, ഇതാ കണ്ടില്ലേ, ഇതുപോലെ കിട്ടി കണ്ടോ? ഒരു ഉണ്ട പോലെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് പൂവാക്കി എടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ആ ഓക്കെ. ഓരോ വിധ ഇതളും ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കാം. ഇങ്ങോട്ട് അടർത്തിയെടുക്കാം. എത്രത്തോളം മനസ്സിലാവണുണ്ടെന്ന് എനിക്ക് അങ്ങോട്ട് ക്ലിയർ ആവണില്ല. ഇതാ കണ്ടോ, ഇതിപ്പോൾ നാല് ഇതളിൻ്റെ പൂവാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഞാൻ അഞ്ച് ഇതളെന്നാണ് പറഞ്ഞതെന്ന് തോന്നണല്ലേ, സോറി, നാല് ഇതളിൻ്റെ പൂവാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ? കണ്ടോ, ഇപ്പോൾ നാല് ഇതൾ നമുക്ക് കിട്ടിയില്ലേ? ഇത് ഇനി നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോൾ നാല് ഇതളിൻ്റെ പൂവ് കിട്ടി. ഒരു കണിക്കൊന്ന പൂവിൻ്റെ ഒരു പോലെയൊക്കെ കിട്ടി. കണ്ടില്ലേ, നാല് ഇതളിൻ്റെ പൂവ് കിട്ടിയിട്ടുണ്ട്. ക്ലിയർ ആവണില്ല അല്ലേ? ഇപ്പോൾ ഓക്കെ അല്ലേ? കണ്ടോ, നാല് ഇതളിൻ്റെ ഒരു പൂവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്രീൻ ടേപ്പ് വെച്ച് ചുറ്റിയെടുക്കണം. ഇതാ ഗ്രീൻ ടേപ്പ് എടുത്തിട്ട് ഇതുപോലെ ഇവിടെ അറ്റത്തുനിന്ന് ഇങ്ങനെ ചുറ്റിയെടുക്കാം. ഇതൊക്കെ സാധാരണ നമ്മൾ പൂവൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്നത് തന്നെയാണ്, ആ സ്റ്റെപ്പ് തന്നെയാണത്. ആ കമ്പിയിലേക്ക് ആ തണ്ടിലേക്ക് കളറ്, അപ്പോൾ തണ്ടിന് പച്ച കളർ കിട്ടിയില്ലേ, അതുപോലെ ഇങ്ങനെ ചുറ്റിയെടുക്കാം. ഓക്കെ അല്ലേ? കണ്ടോ, ഇപ്പോൾ ഒരു പൂവായി. കണ്ടോ, ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അതുപോലെ കുറച്ചധികം പൂക്കൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ. പിന്നെ ഒരു കാര്യം കൂടി കേട്ടോ, ഇതാ ഇത് കണ്ടോ, ഇപ്പോൾ ഈ ഒരു പൂവിൻ്റെ നടുക്ക് കണ്ടില്ലേ, ഇത് കമ്പി തന്നെയാണ് കേട്ടോ. കമ്പിയിൽ ഗ്രീൻ ടേപ്പ് ചുറ്റിയിട്ട് ഞാൻ വെച്ചിരിക്കുന്നതാണ്. എല്ലാത്തിലും അങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ കണിക്കൊന്ന പൂവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൂവുകൾ പോലെ ഉണ്ടാവില്ലേ, അതുപോലെ കണ്ടോ, എല്ലാത്തിലും ഞാൻ കമ്പി വളച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മറ്റേ ക്രേപ്പ് പേപ്പർ വെച്ചിട്ട് ഒന്ന് ചെറുതാക്കിയിട്ട് ചുരുട്ടി അതിൻ്റെ അങ്ങനെയും വെക്കാം. ഞാനിപ്പോൾ കമ്പി തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാത്തിലും അങ്ങനെ വെച്ചിട്ട് കണ്ടോ. അപ്പോൾ ഞാൻ അഞ്ച് ഇതളിൻ്റെ പൂവ് ഉണ്ടാക്കിയിട്ടുണ്ട്, നാല് ഇതളിൻ്റെ പൂവ് ഉണ്ടാക്കിയിട്ടുണ്ട്, മൂന്ന് ഇതളിൻ്റെ പൂവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പിലുള്ള പൂവാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ പൂവിൻ്റെ കണിക്കൊന്ന പൂവിൻ്റെ ഏറ്റവും അറ്റത്ത് മൊട്ടുകൾ ഉണ്ടാവില്ലേ, ആ മൊട്ട എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
ഇപ്പോൾ പകുതി ഉണ്ടായിരുന്നത് ഞാൻ എടുത്തേക്കുന്നത് കണ്ടോ, ഇത് കണ്ടില്ലേ? ഇനി നമുക്ക് അറ്റത്തുനിന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കാം. അത് നമുക്കൊന്ന് ചുറ്റി ചുറ്റി ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കാം. കണ്ടോ, മനസ്സിലായില്ലേ എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? ഇതുപോലെ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കാം. കണ്ടോ, ഇങ്ങനെ കിട്ടി. ഇനി ഇത്രയും വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, മൊട്ട്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കണ്ടോ, ഇതുപോലെ കുറച്ചധികം നമുക്കെടുക്കാം. ഇത് എന്നിട്ട് നമുക്ക് ഇത് മറ്റൊരു പൂവ് ചെയ്തതുപോലെ തന്നെ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് ചുറ്റിയെടുക്കണം. എങ്ങനെയാണെന്ന് വെച്ചാൽ ആ മൊട്ട് അറ്റത്ത് വെച്ചിട്ട് ഗ്രീൻ ടേപ്പ് വെച്ച് നല്ലതുപോലെ ചുറ്റിയെടുക്കാം. ഓക്കെ, അത് കണ്ടോ, ആ തണ്ടിൽ അപ്പോൾ പച്ച കളർ കിട്ടി. കണ്ടില്ലേ? അതുപോലെ കുറച്ചധികം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് കണ്ടോ, ഞാനപ്പോൾ പച്ചയും ഉണ്ടാക്കിയിട്ടുണ്ട്, മഞ്ഞയും ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കണിക്കൊന്ന പൂവിൻ്റെ ഏറ്റവും അടിയിലായിട്ട് പച്ച കളറുള്ള മുട്ടായിരിക്കും വിരിയാത്തത്, അതിന് മേലെ മഞ്ഞ കളറുള്ള മുട്ടായിരിക്കും, അതിന് മേലെയാണ് പൂവ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ മഞ്ഞ ഉണ്ടാക്കിയതുപോലെ തന്നെ പച്ചയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, മഞ്ഞ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പൂക്കുല എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ അഞ്ചിതളിൻ്റെ അഞ്ചെണ്ണം, നാലിതളിൻ്റെ നാലെണ്ണം, മൂന്നിതളിൻ്റെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൊട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പൂക്കലയായിട്ട് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാൻ ആദ്യം കമ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ കമ്പിയുടെ അറ്റത്തേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു പച്ച മൊട്ട് വെച്ചു കൊടുക്കാം. ഓക്കെ, ഇതിങ്ങനെ വെച്ചു കൊടുക്കാം. ഇതിങ്ങനെ അറ്റത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ചുറ്റിയെടുക്കാം. ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് കമ്പി പിടിച്ചിട്ട് കിട്ടണില്ല കേട്ടോ. ഇങ്ങനെ വെച്ച് നല്ല പോലെ ചുറ്റിയെടുക്കാം. പിന്നെ ഞാൻ ആദ്യമേ തന്നെ ഒരു ജാമ്യം എടുക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ ഇടയ്ക്കിടയ്ക്ക് ചില അപസ ശബ്ദങ്ങളൊക്കെ കേൾക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേഷനാണല്ലോ ഇപ്പോൾ, അപ്പോൾ മൂന്നാൾ നല്ല ബഹളമാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അപശബ്ദങ്ങളൊക്കെ കേൾക്കും. ഇനി നമുക്ക് രണ്ടെണ്ണം വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കണം. അടുത്തതൊരെണ്ണം വെച്ച് കൊടുക്കാം.
അപ്പോൾ പിള്ളേർ മൂന്നാളും നല്ല ബഹളമാണ്, ഒരനുസരണയും ഇല്ല, പറഞ്ഞിട്ട് ഒരു രക്ഷയുമില്ല. പിന്നെ നമ്മൾ ഒഴുക്കിനനുസരിച്ച് നീന്താ, ഒഴുക്കിന് എതിരെ നീന്താൻ നോക്കിയിട്ട് നടക്കണില്ല. അപ്പം നമ്മൾ അവരുടെ ഇതിലങ്ങോട്ട് നീന്താന്ന് വിചാരിച്ച്. അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ പറയണം, അപ്പം ഇടയ്ക്കിടയ്ക്ക് സൗണ്ടുകളൊക്കെ കേൾക്കും കണ്ടോ. അതാ ഇങ്ങനെ കാണുന്നില്ലേ? സോറി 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 കേട്ടാ. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചെടുക്കാം. ഇനി അടുത്തത് നമ്മൾ മഞ്ഞയാണ്, മഞ്ഞ മഞ്ഞ മൊട്ട് വെച്ചെടുക്കാം. ഒരു മൊട്ട് ഇവിടെ വെച്ചെടുക്കാം. ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ ചുറ്റിയെടുക്കാം. നമുക്ക് ലാസ്റ്റ് എന്നിട്ട് ഒന്നുകൂടി ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വേഗം വേഗം ഇങ്ങനെ ചെയ്യുന്ന, എനിക്ക് ക്യാമറയുടെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് ഒരു മരുന്ന് കിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ, സോറി. ഞാൻ ജസ്റ്റ് നമുക്ക് അവസാനം നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാം നല്ല രീതിയിൽ കേട്ടോ. ഇതിപ്പോൾ നമുക്കിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് പോകാം. ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് എങ്ങനെയാണ് മൊട്ട് നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ എത്ര മൊട്ട് വെക്കണം അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ആറെണ്ണം വെച്ചു അഞ്ചെണ്ണം വെച്ചു എന്നും കരുതി നിങ്ങളങ്ങനെ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ഭംഗി എങ്ങനെയാണ് നോക്കുക, എന്നിട്ട് അതനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. കണ്ടോ, നമുക്കിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടേ അവസാനം നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഈ കമ്പിയിലേ ഇത് നമ്മൾ ഇങ്ങനെ തിരിക്കുന്നതനുസരിച്ചേ അത് പിടുത്തം കിട്ടണില്ല. ഓക്കെ, ഇനി ഒരെണ്ണം ഒരു ഇതോടും കൂടി വെച്ച് കൊടുക്കാം. കണ്ടോ, അപ്പം ഞാൻ വിചാരിച്ചത് ക്രേപ്പ് പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കാനാണ് ആദ്യം കരുതിയത്. ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും ചെയ്യണുണ്ടത്. ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ കണ്ടിരുന്നു അങ്ങനെ ക്രേപ്പ് പേപ്പർ വെച്ചിട്ടും പിന്നെ തുണി കൊണ്ട് തന്നെ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ കണ്ടിരുന്നു കണിക്കൊന്നപ്പൂ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് വേണ്ട. ഇതാ കണ്ടോ, ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുറ്റിയെടുക്കാം. ഞാൻ ആദ്യം ചുറ്റിയപ്പോഴേ നല്ല രീതിയിൽ അങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഒന്ന് വിട്ടു പോന്നു. അപ്പോൾ ഞാൻ രണ്ടാമതൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടുപ്പിച്ച് നല്ല ടൈറ്റായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ നല്ലോണം വിട്ടുപോകും. ഇതിൻ്റെ കയ്യിൽ കുറേ നാളായിട്ടിരിക്കുന്ന ഗ്രീൻ ടേപ്പാണ്, അപ്പോൾ പശയൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും ചുറ്റിയെടുത്ത്. ഇനി നമുക്ക് പൂക്കൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ വെക്കണത് താഴത്തേക്ക് മൂന്ന് ഇതളിൻ്റെ പൂവാണ് വെക്കണത്. കണ്ടില്ലേ, അതാ ഇത്രയും വിട്ടിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഓക്കെ, അപ്പം അത് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ചുറ്റിയെടുക്കണം. ഈ കമ്പി ഇതിലേക്ക് ഒന്ന് ചുറ്റി വെക്കുന്നുണ്ട് കേട്ടോ, എങ്കിൽ ചിലപ്പോൾ വിട്ടു പോകാനുള്ള സാധ്യതയുള്ളത് കാരണം നല്ല പോലെ ഞാൻ ചുറ്റിയെടുക്കണം കേട്ടോ.
നന്നായിട്ട് ചുറ്റിയെടുക്കാം. ഒരെണ്ണം വെച്ചു. അതിനുശേഷം അടുത്തത് കൂടി വെക്കുകയാണ്. അടുത്തത് ഇവിടെ വെച്ചിട്ട് ഇതും അതുപോലെ ഇങ്ങനെ കമ്പിയിലേക്ക് ആദ്യം ഒന്ന് ചുറ്റി കൊടുക്കാം. എന്നിട്ട് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് നല്ലതുപോലെ നന്നായിട്ട് ചുറ്റി വയ്ക്കുക. കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ നല്ല ടൈറ്റായിട്ട് ചുറ്റിയെടുക്കാം. ടൈറ്റായിട്ട് ചുറ്റിയില്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് പറ്റിയതുപോലെ തന്നെ വിട്ടുപോകും കേട്ടോ. അപ്പോൾ ഒന്ന് അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടില്ലേ? അടുത്തത് നമുക്ക് നാലിതളിൻ്റെ പൂവ് വയ്ക്കാം. ഇപ്പം നമ്മൾ മൂന്ന് ഇതളിൻ്റെയാണ് വെച്ചത്. ഇനി നമ്മൾ വെക്കാൻ പോണത് നാലിതളിൻ്റെ പൂവാണ്. അപ്പോൾ അതും ഇതുപോലെ തന്നെ കമ്പിയിലേക്ക് ഒന്ന് ആദ്യം ചുറ്റി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് നല്ലതുപോലെ ചുറ്റിയെടുക്കുക. നല്ല ടൈറ്റായിട്ട് ഒന്ന് ചുറ്റിയെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ എല്ലാനും ചുറ്റിയെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെയാണ് വെക്കുന്നത്? അപ്പോൾ ഇതുപോലെ എല്ലാ പൂവും നമുക്കിതിലേക്ക് ചുറ്റിയെടുക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൂവ് പൂക്കൊലയായിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. ദാ കണ്ടോ, നല്ലൊരു കണിക്കുന്ന പൂവ് കിട്ടിയില്ലേ? നോക്കിയേ, കണ്ടോ? അപ്പോൾ കണി വെക്കാനായിട്ട് ഒരു കൊല പൂവ് കിട്ടിയിട്ടുണ്ട്. ഇനി കണി വെക്കാനായിട്ട് പൂ കിട്ടിയില്ല എന്നുള്ള പരാതി വേണ്ട അല്ലേ? എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഞാനപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് pipe cleaner വെച്ചിട്ട് എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് ഇതും കൊണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കണത്. അപ്പോൾ കൊള്ളാം, സംഭവം കൊള്ളാം അല്ലേ? ഇനി നമുക്കിതിനൊരു ഇല വെക്കണം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ക്രേപ്പ് പേപ്പർ വെച്ചിട്ട് ഇല ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും മൊട്ടും പൂവും എല്ലാനും pipe cleaner വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ ഇലയും pipe cleaner വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നേരിട്ട് കാണുമ്പോൾ ക്യാമറ അത് വീഡിയോയിൽ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലോണം എനിക്ക് സന്തോഷമായിട്ടാണ് ചെയ്ത ഒരു വർക്ക് നല്ല കംപ്ലീറ്റ് ആയിട്ട് നല്ല ഭംഗിക്ക് കിട്ടിക്കഴിയുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ? അപ്പോൾ എല്ലാവരും ഇപ്പോൾ vishu, അപ്പോൾ പൂവൊക്കെ നമുക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ എല്ലായിടത്തൊക്കെ ഉണ്ടായി തീർന്നു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട്, ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പറ്റുവാണെങ്കിൽ ഞാൻ vishuവിനൊരു വീഡിയോ കൂടി ചെയ്യും. പറ്റുവാണെങ്കിൽ പിള്ളേർ സമ്മതിക്കുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാതെ വരയ്ക്കും. എല്ലാവർക്കും thank you.